867-ാം നാമം സത്വവാൻ, സത്വം ഉള്ളവൻ എന്ന് പദാർത്ഥം. ത്രിഗുണങ്ങളിൽ ഒന്നാണ് സത്വം. മഹാവിഷ്ണു സത്വഗുണമൂർത്തിയാണെന്ന് പ്രസിദ്ധമാണ്. ഐശ്വര്യം, വീര്യം എന്നീ ഗുണങ്ങളുള്ളവനായതുകൊണ്ട് സത്വവാൻ എന്ന് ശങ്കരഭാഷ്യം. 868-ാം നാമം സാത്വിക, സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, സത്വഗുണപ്രധാനൻ. മുൻ നാമത്തിന്റെ തുടർച്ചയായി കണക്കാക്കാവുന്ന നാമം. ഭഗവത്ഗീതയുടെ 17-ാം അധ്യായത്തിലും 18-ാം അധ്യായത്തിലുമായി ഭഗവാൻ സാത്വികത എന്തെന്ന് വിവരിക്കുന്നുണ്ട്. ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം തുടങ്ങിയവ തന്റെ ഭക്തർക്ക് നൽകുകയും സ്വയം അവയുടെ രൂപം സ്വീകരിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാൻ സാത്വിക എന്ന നാമം. 869-ാം നാമം സത്യ, സത്യം സ്വരൂപമായവൻ. കാലം കൊണ്ടും ദേശം കൊണ്ടും മാറ്റമില്ലാത്തത് എന്ന് സത്യത്തെ നിർവചിക്കാം. 870-ാം നാമം സത്യധർമ്മപരായണ, സത്യത്തിനും ധർമ്മത്തിനും സർവശ്രേഷ്ഠമായ അയനം ആയവൻ. ശുദ്ധമായ സത്യവും ധർമ്മവും ലോകത്തിൽ കാണാനാകില്ല, അവ ഭഗവാനിൽ മാത്രമേയുള്ളൂ. സത്യത്തിലും ധർമ്മത്തിലും തൽപരനായവനെന്നും വ്യാഖ്യാനിക്കാം. 871-ാം നാമം അഭിപ്രായ, ലക്ഷ്യമായവൻ, നേരിട്ട് പ്രാപിക്കപ്പെടുന്നവൻ എന്നൊരർത്ഥം. എല്ലാ ജീവാത്മാക്കളുടെയും ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കലാണ്. പരമാത്മാവിൽ നിന്ന് വേർപെട്ട് ജീവാത്മാവിന്റെ രൂപത്തിൽ ദേഹത്തിലകപ്പെടുന്ന ചൈതന്യത്തെ മഹാസമുദ്രത്തിൽ നിന്ന് വായുവിൽ പറ്റിച്ചേർന്ന ജലഗണത്തോട് ആചാര്യന്മാർ ഉപമിക്കാറുണ്ട്. കടൽപ്പരപ്പിനെ തഴുകിക്കൊണ്ട് കാറ്റ് വീശുമ്പോൾ ജലത്തിന്റെ തന്മാത്രകൾ വായുവിൽ കലരുന്നു. വായുവിലൂടെ ഉയർന്ന് അന്തരീക്ഷത്തിലൂടെ നീങ്ങുമ്പോൾ മറ്റ് ജലഗണങ്ങളുമായി ചേർന്ന് വലിയ തുള്ളികളുടെ ഭാഗമാകുന്നു. ചിലപ്പോൾ മേഘങ്ങളിൽപ്പെട്ട് ബഹുദൂരം സഞ്ചരിക്കുന്നു. മഴയുടെ ഭാഗമായി ഭൂമിയിൽ പതിക്കുന്നു. ചെടികളുടെയും ജീവികളുടെയും ആഹാരപാനീയങ്ങളുടെ ഭാഗമാകുന്നു. അവയുടെ ശരീരഭാഗമാകുന്നു. ഉറവകളിലും നദികളിലും കൂടി ഒഴുകുന്നു. വീണ്ടും പലതവണ ആകാശത്തിലേക്ക് ഉയരുന്നു. ദീർഘദീർഘമായ ഈ യാത്രയിൽ അനേകം വസ്തുക്കളും ജീവികളുമായി ബന്ധപ്പെടുന്നു. ഇതുപോലെയാണ് ജീവാത്മാവിന്റെ ഗതി. അനേകമനേകം ജന്മങ്ങൾ, അനേകം അനുഭവങ്ങൾ. ഈ കാലത്തെല്ലാം ഒരു ലക്ഷ്യം അബോധപൂർവമായി നയിക്കുന്നുണ്ടാകും, പരമാത്മാവിൽ വിലയം പ്രാപിക്കൽ. എല്ലാ ജീവികളുടെയും ലക്ഷ്യം ഭഗവാനായതുകൊണ്ട് അഭിപ്രായ എന്ന് നാമം. 872-ാം നാമം പ്രിയാർഹ, പ്രിയം അർഹിക്കുന്നവൻ. പ്രിയം എന്ന പദത്തിന് സ്നേഹം എന്നർത്ഥം. ഭഗവാൻ എന്താണ് നൽകേണ്ടത് എന്ന് ചോദിച്ചാൽ ഉത്തരം പ്രിയം എന്നാണ്. പ്രേമമാണ് ഭഗവാൻ ഭക്തരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഭഗവാന് നേർക്ക് നമുക്കുണ്ടാകേണ്ട പ്രിയത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി ഉണ്ടാകുന്നതോടെ ഭഗവാനും ഭക്തനും ഒന്നാകുന്നു. 873-ാം നാമം അർഹ. അർഹ എന്ന ശബ്ദത്തിന് പൂജ എന്നർത്ഥം. പൂജയ്ക്ക് പലതരത്തിലുള്ള ശരിയാക്രമങ്ങളുണ്ട്. തന്നിൽ നിന്ന് വേറെയായി ഭഗവാനെ കൽപ്പിച്ച് ആവാഹനം, സ്വാഗതം, ആസനം, അർഘ്യം, പാദ്യം, ആചമനീയകം, സ്നാനം, പ്രസാധനം, നൈവേദ്യം, ധൂപം, ദീപം, സ്തുതി, മന്ത്രം തുടങ്ങിയ ഉപചാരങ്ങൾ കൊണ്ട് പ്രീതിപ്പെടുത്തുന്നത് ബാഹ്യപൂജ.
ഇതെല്ലാം തൻ്റെ മനസ്സിൽ കുടികൊള്ളുന്ന ഭഗവാന് ക്രമമായി തന്നെ സാങ്കല്പിക പൂജ ചെയ്യാനും സാധിക്കും. ഭഗവത് കഥകൾ കേൾക്കുക, കേൾപ്പിക്കുക, സ്തോത്രങ്ങളും മന്ത്രങ്ങളും നാമങ്ങളും ഉരുവിടുക, ഭഗവത് ഭക്തരുമായി സഹവസിക്കുക തുടങ്ങിയവയും തീർത്ഥാടനം, ക്ഷേത്ര ദർശനം തുടങ്ങിയവയും പൂജയിൽപ്പെടുന്നു. മേൽപ്പറഞ്ഞവയിൽ പലതും പലതരത്തിൽ കൂട്ടിക്കലർത്തിയാണ് ശരാശരി വ്യക്തികളുടെ പൂജ. ഇതെല്ലാം അർഹിക്കുന്നവൻ എന്ന നാമത്തിനർത്ഥം. 874-ാം നാമം പ്രിയകൃത്ത്, പ്രിയം ചെയ്യുന്നവൻ. ഭഗവാനെ പ്രിയപ്പെടുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് അവർ ഇഷ്ടപ്പെടുന്നതെല്ലാം ചെയ്യുന്നവനാണ് ഭഗവാൻ. അങ്ങനെ അവർക്ക് പ്രിയമാകുന്നത് ചെയ്യുന്നവൻ. 875-ാം നാമം പ്രീതി വർദ്ധന, പ്രീതിയെ വർദ്ധിപ്പിക്കുന്നവൻ. തന്നെ സ്മരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്ന ഭക്തരുടെ സന്തോഷവും ഭാഗ്യവും ഭഗവാൻ വർദ്ധിപ്പിക്കുന്നു. അനന്യമനസ്കരായി എന്നെ ചിന്തിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നവരും എന്നിൽ മനസ്സുറപ്പിച്ചവരുമായ ഭക്തരുടെ യോഗക്ഷേമത്തെ ഞാൻ വഹിക്കുന്നു എന്ന് ഭഗവത്ഗീത. 876-ാം നാമം വിഹായസഗതി, വിഹായസിൻ്റെ ഗതി ഉള്ളവൻ. വിഹായസിന് ആകാശമെന്നും അന്തരീക്ഷമെന്നും അർത്ഥമുണ്ട്. ആകാശം എന്നർത്ഥം സ്വീകരിച്ചാൽ എല്ലായിടത്തും വ്യാപിക്കുന്നവൻ എന്നും നാമത്തിനർത്ഥം. വിഷ്ണു എന്ന പദത്തിന്റെ അർത്ഥം ഇവിടെ യോജിക്കും. വിഹായസിലൂടെ സഞ്ചരിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കാം. സൂര്യൻ, ചന്ദ്രൻ എന്നീ തേജോ ഗോളങ്ങൾ വിഹായസ ഗതികളാണ്. ഈ നാമം മുതലുള്ള 10 നാമങ്ങൾ സൂര്യനായി ഭഗവാനെ അവതരിപ്പിക്കുന്നു എന്ന അഭിപ്രായമുണ്ട്. ആകാശത്തിന് വിഷ്ണുപദം എന്നും പര്യായമുണ്ട്. സർവസാക്ഷിയായ സൂര്യദേവനായി ഈ നാമത്തെ സ്വീകരിക്കാം. 877-ാം നാമം ജ്യോതി, ജ്യോതിസ്, പ്രകാശം എന്ന പദാർത്ഥം. പ്രകാശം ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. പ്രകാശരൂപി എന്നും ജ്ഞാനരൂപി എന്നും വ്യാഖ്യാനിക്കാം. സൂര്യചന്ദ്ര അഗ്നികളിലും മറ്റ് ജ്യോതിസുകളിലും കാണുന്ന ദീപ്തി ഭഗവാന്റെ ജ്യോതിസ് തന്നെയാണ്. ആദിത്യന്മാരിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ അംശുമാനായ രവിയും ഞാനാണ് എന്ന് ഭഗവത്ഗീത. 878-ാം നാമം സുരുചി, ശോഭനമായ രുചിയുള്ളവനെന്നോ രുചി രൂപമായവനെന്നോ വ്യാഖ്യാനിക്കാം. രുചി എന്നതിന് ദീപ്തി എന്ന് പ്രസിദ്ധമായ അർത്ഥം. രശ്മി, ദീപ്തി, പ്രകാശം, തേജസ് എന്നൊക്കെ വ്യാഖ്യാനിക്കാം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ജീവികൾക്കും ദീപ്തി ഉണ്ട്. ശോഭനമായ ദീപ്തി എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ഭഗവത് സാന്നിധ്യം പ്രകടമാണെന്നറിയണം. 879-ാം നാമം ഹുതഭുക്ക്, ഹുതത്തെ ഭുജിക്കുന്നവൻ. യാഗാഗ്നിയിൽ ഹോമിക്കപ്പെടുന്ന ഘൃതം തുടങ്ങിയവയെ ഭക്ഷിക്കുന്നവൻ എന്ന പദാർത്ഥം. അഗ്നി എന്ന അർത്ഥത്തിൽ ഈ പദം പ്രസിദ്ധമാണ്. ഭഗവത് നാമമാകുമ്പോൾ അഗ്നിരൂപിയായി ഹുതത്തെ സ്വീകരിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. ഏത് ദേവനെ ഉദ്ദേശിച്ച് ഹവിസർപ്പിച്ചാലും അത് സ്വീകരിക്കുന്നത് വിഷ്ണു ഭഗവാൻ തന്നെയാണെന്നും അതുമൂലം ഹുതബുക്ക് വിഷ്ണു പര്യായമാണെന്നും കരുതുന്നു. 880-ാം നാമം വിഭു. വിഭു നാനാർത്ഥങ്ങളുള്ള പദമാണ്. പല അർത്ഥങ്ങളും ഭഗവാന് ചേരുന്നവയുമാണ്. സർവശക്തനെന്നും സർവവ്യാപിയെന്നും എല്ലാത്തിനും അധിപതിയെന്നും ഈ ശബ്ദത്തിന് അർത്ഥമുണ്ട്.
881-ാം നാമം രവി. സൂര്യപര്യായമായി ഈ പദം പ്രസിദ്ധമാണ്. ആദിത്യന്മാരിൽ വിഷ്ണുവും ജ്യോതിഷികളിൽ അംശുമാനായ രവിയും ഞാനാണെന്ന് ഭഗവത്ഗീത. 882-ാം നാമം വിരോചന. വിശേഷേണ ശോഭിക്കുന്നവൻ എന്ന് പദാർത്ഥം. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ ജ്യോതിസുകളെ ഈ പദം കുറിക്കുന്നു. പല പ്രകാരത്തിൽ പ്രകാശിക്കുന്നവൻ. ഭക്തൻ ഏത് രൂപത്തിൽ ധ്യാനിക്കുന്നുവോ ആ രൂപം ഭഗവാൻ സ്വീകരിക്കുന്നു. 883-ാം നാമം സൂര്യ. പ്രസവിക്കുന്നവൻ, എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി സ്ഥാനമായവനെന്നും എല്ലാത്തിനും പ്രേരകനെന്നും ഈ പദത്തെ വ്യാഖ്യാനിക്കാം. സൂര്യനിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജമാണ് അന്നമായും ചൈതന്യമായും ജീവികളുടെയും സസ്യങ്ങളുടെയും പ്രഭവമായും പ്രവർത്തന ശക്തിയായും പോഷകമായും പ്രവർത്തിക്കുന്നത്. 884-ാം നാമം സവിത. സൂര്യശബ്ദത്തിൻ്റെ അർത്ഥം തന്നെയാണ് ഈ നാമത്തിനും. പ്രസവിക്കുന്നവൻ, വിശ്വത്തെ പ്രസവിച്ചവൻ, പ്രജകളെ പ്രസവിക്കുന്നതിനാൽ സവിതാവ് എന്നർത്ഥം. 885-ാം നാമം രവിലോചന. സൂര്യൻ കണ്ണായുള്ളവൻ. സൂര്യചന്ദ്രന്മാരെ ഭഗവാന്റെ കണ്ണുകളായി കൽപ്പിക്കാറുണ്ട്.
സത്വവാൻ സാത്വികഃ സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോ അർഹ പ്രിയകൃത് പ്രീതിവർദ്ധന. വിഹായ സഗതിർജ്യോതി സുരുചുർഹുതഭുഗ്വിഭൂ രവിർവിരോചന സൂര്യ സവിതാരവിലോചന.